Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ അഖീദയിലെ അഞ്ചാമത്തെ പാഠമാണ് നമ്മൾ നോക്കുന്നത്. പാഠത്തിൻ്റെ ഹെഡിങ് കിതാബുകൾ എന്നാണ്. നമുക്ക് പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. നോക്കൂ, ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്. ഇതാണ് ആദ്യം പറയുന്നത്. ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്. അപ്പോൾ ഈമാൻ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, ആറെണ്ണാണ്. ഒന്ന് അള്ളാഹുവിൽ വിശ്വസിക്കൽ, രണ്ട് അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കൽ, മൂന്നെന്താണ് അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കൽ. അപ്പം ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് ഏതാണെന്ന് ചോദിച്ചാൽ ഇത് എഴുതാം, അറിയുന്ന കാര്യമാണ്. അടുത്തത് അള്ളാഹു തിരഞ്ഞെടുത്ത നബിമാരിലേക്കാണ് അവൻ്റെ കിതാബുകൾ ഇറക്കിയത്. അപ്പോൾ ആരിലേക്കാണ് കിതാബുകൾ ഇറക്കിയത് എന്ന് ചോദിച്ചാൽ നമുക്കെന്ത് എഴുതാം? അള്ളാഹു തിരഞ്ഞെടുത്ത നബിമാരിലേക്ക് എന്നെഴുതാം. ഇനി അടുത്തത്, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ കിതാബുകൾ എങ്ങനെയുള്ളതാണ് എന്ന് ചോദിച്ചാൽ നമുക്കെന്ത് എഴുതാം? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് എന്നെഴുതാം. ഇനി നോക്കൂ, വളരെ പ്രധാനപ്പെട്ടതാണ് പറയുന്നത്. 4 കിതാബുകളും 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു ഇറക്കിയിരിക്കുന്നത് എത്ര കിതാബുകളാണ്? ദാ 4 കിതാബുകൾ. പിന്നെ എത്ര ഏടുകളാണ്? 100 ഏടുകൾ. 4 കിതാബുകളും 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. അതിലെ അവസാനത്തേത്, അപ്പോൾ ആ കിതാബുകളിൽ അവസാനത്തേത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആനാണ്. അപ്പോൾ കിതാബുകളിൽ ഏറ്റവും അവസാനത്തേത് ഏതാണ്? അത് വിശുദ്ധ ഖുർആനാണ്. അത് ആരിലേക്ക് ഇറക്കപ്പെട്ടതാ? അത് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതാണ്. അപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. അവസാനത്തെ കിതാബ് ഏതാണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ എന്ന് പറയാം. ആരിലേക്കാണ് അയക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ നമ്മുടെ നബി, അല്ലേ? അങ്ങനെ രണ്ട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഇനി നോക്കൂ, ഇനി ഒരു നബി വരാനില്ലാത്തതുപോലെ ഒരു കിതാബും വരാനില്ല. നമ്മുടെ നബിയാണ് അവസാനത്തെ നബി, ഇനി ഒരു നബിയും വരാനില്ല. അതേപോലെ തന്നെ അവസാനത്തെ കിതാബാണ് ഖുർആൻ. ഇനിയൊരു കിതാബും വരാനില്ല. വിശുദ്ധ ഖുർആൻ ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ഗ്രന്ഥമാണ്. വിശുദ്ധ ഖുർആൻ എന്തിൻ്റെ ഗ്രന്ഥമാണ്? ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ഗ്രന്ഥമാണ്. ഈ ഭാഗമൊക്കെ പൂരിപ്പിക്കാനൊക്കെ വരാറുണ്ട് സാധാരണ. പിന്നെ ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ പൂരിപ്പിക്കാൻ വരാം. അല്ലെങ്കിൽ എങ്ങനെയുള്ള ഗ്രന്ഥമാണ് എന്ന് ചോദിച്ചാൽ ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും എന്ന് നമുക്ക് ആൻസർ പറയാം. ഇനി നോക്കൂ, അതിനെ പാരായണം ചെയ്യൽ പോലും വലിയ ഇബാദത്താണ്. അപ്പോൾ ഖുർആനിനെ പാരായണം ചെയ്യൽ പോലും എന്താണ്? വലിയ ഇബാദത്താണ്, നല്ല കൂലി കിട്ടുന്ന ഇബാദത്താണ് എന്നർത്ഥം. ഇനി നോക്കൂ, താഴെ ഇവിടെ രണ്ട് കള്ളികൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു കള്ളി കൊടുത്തിട്ടുണ്ട്. ഇതിൽ എന്താണുള്ളത്? ഇതാ നബിമാർ, അതുപോലെ കിതാബുകൾ. അപ്പോൾ നാല് പിന്നെ കിതാബുകളാണ് ഇറക്കപ്പെട്ടത് നമ്മൾ പറഞ്ഞല്ലോ. ആ കിതാബുകളെ പേരുണ്ട് ഇവിടെ, അത് ഏത് നബിമാർക്കാണ് ഇറക്കപ്പെട്ടത് എന്നുണ്ട്. നമുക്ക് ആദ്യം നോക്കാം. നബിമാർ എന്നുള്ളിടത്ത് ഒന്നാമത്തത് എന്താണ്? മൂസ അലൈഹിസ്സലാം. മൂസ നബി അലൈഹിസ്സലാം, ആ നബിക്ക് ഇറക്കപ്പെട്ട കിതാബാണ് തൗറാത്ത്. മൂസ നബിക്ക് ഇറക്കപ്പെട്ട കിതാബ് തൗറാത്ത്. കിതാബുകൾ എന്നുള്ളിടത്ത് തൗറാത്ത് എന്നുണ്ട്. ഇനി അടുത്ത പ്രവാചകൻ എന്താ? ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് നബിയാണ്. ഈ ദാവൂദ് നബിക്ക് ഇറക്കപ്പെട്ട കിതാബാണ് ഏത്? സബൂർ. സബൂർ എന്ന കിതാബ് ദാവൂദ് നബിക്ക് ഇറക്കപ്പെട്ട കിതാബാണ്. ഇനി അടുത്ത നോക്കൂ, ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന് ഇറക്കപ്പെട്ട കിതാബാണ് ഏത്? ഇഞ്ചീൽ. അപ്പോൾ ഇഞ്ചീൽ എന്ന കിതാബ് ഏത് നബിക്ക് ഇറക്കപ്പെട്ടതാ? ഈസാ അലൈഹിസ്സലാം, ഈസാ നബിക്ക് ഇറക്കപ്പെട്ടതാ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ അവസാനം ഇറക്കപ്പെട്ട കിതാബ് അത് നമ്മുടെ നബിക്ക് ഇറക്കപ്പെട്ടതാന്നൊക്കെ നമ്മൾ പാഠഭാഗത്തിൽ പറഞ്ഞല്ലോ. അതാണ് പറയുന്നത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിക്ക് ഇറക്കപ്പെട്ട കിതാബാണ് ഖുർആൻ. അപ്പോൾ ഖുർആൻ ഏത് നബിക്കാണ്? മുഹമ്മദ് നബിക്ക്. അപ്പോൾ നാല് കിതാബുകൾ ഇതാ. ഒന്നാമത്തെ കിതാബ് ഇതാ തൗറാത്ത്, രണ്ടാമത്തെ കിതാബ് സബൂർ, മൂന്നാമത്തെ കിതാബ് ഇഞ്ചീൽ, നാലാമത്തെ കിതാബ് ഖുർആൻ. കിതാബുകളുടെ പേരാണത്. അത് ഇറക്കപ്പെട്ട നബിമാരാണ് ഈ ഭാഗത്ത്. തൗറാത്ത് മൂസ അലൈഹിസ്സലാം, സബൂർ ദാവൂദ് അലൈഹിസ്സലാം, ഇഞ്ചീൽ ഈസ അലൈഹിസ്സലാം, ഖുർആൻ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പരീക്ഷകളിൽ പിന്നെ ചോദ്യമായിട്ട് വരാറുണ്ട്. ചേരുംപടി ചേർക്കാൻ, യോജിപ്പിക്കാൻ, പട്ടിക പൂർത്തീകരിക്കാൻ, അങ്ങനെയൊക്കെ ഈ ചോദ്യങ്ങൾ ഈ ഭാഗം വരാറുണ്ട്. അത് കൃത്യമായിട്ട് പഠിക്കുക. ഇനി അതിൻ്റെ രണ്ടാമത്തൊരു കോളം നോക്കൂ. ഇവിടെ അതിൻ്റെ അപ്പുറത്തതാ ഇത് നമ്മളതിൻ്റെ കൂടെ 100 ഏടുകൾ, അള്ളാഹു ഇറക്കിയിട്ടുള്ളത് 4 കിതാബുകളും 100 ഏടുകളാണെന്ന് പറഞ്ഞല്ലോ. അതിൽ ഏടുകളാണത്. ഏടുകളും അത് ഇറക്കപ്പെട്ട നബിമാരെ പേരുമാണ്. അവിടെ ദാ നബിമാർ എന്ന് കൊടുത്തിട്ടുണ്ട്, ഏടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദാ അതിൽ ഒന്നാമത്തെ നോക്കൂ, ആദം അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാമിന് ഏടുകളാണ്. എത്ര ഏടുകളാണ്? ദാ 10 ഏടുകളാണ് ആദം നബിക്ക്. ആകെ 100 ഏടുകളാണെന്നല്ല നമ്മൾ പഠിച്ചത്. നോക്കാം. അടുത്തത് ഇദ്രീസ് അലൈഹിസ്സലാം. ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് എത്ര ഏടുകളാണ്? ദാ 30 ഏടുകളാണ് ഇറക്കപ്പെട്ടിട്ടുള്ളത്. ഇനിയോ ഷീസ് അലൈഹിസ്സലാം. ഷീസ് നബി അലൈഹിസ്സലാമിന് എത്ര ഏടുകളാണ്? ദാ 50 ഏടുകളാണ്, 50 ഏടുകൾ. ഇനി അടുത്ത പ്രവാചകൻ ദാ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് എത്ര ഏടുകളാണ്? ദാ 10 ഏടുകളാണ്, 10 ഏടുകൾ. അപ്പോൾ 10 ഏടുകൾ ഇറക്കപ്പെട്ട 2 നബിമാരുണ്ട്. ഒന്ന് ദാ ആദം അലൈഹിസ്സലാം, മറ്റൊന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം. പിന്നെ 30 ഏടുകൾ ഇറക്കപ്പെട്ട നബി ഏതാ? അത് ഇദ്രീസ് അലൈഹിസ്സലാമാണ് അല്ലേ. പിന്നെ 50 ഏടുകൾ ഇറക്കപ്പെട്ട നബിയോ അത് ഷീസ് അലൈഹിസ്സലാമാണ്. അപ്പോൾ ഇതിലേറ്റവും കൂടുതൽ ഏടുകൾ ഇറക്കപ്പെട്ട നബി ആരാണ്? അത് ഷീസ് അലൈഹിസ്സലാമാണ് അല്ലേ. ഏറ്റവും കൂടുതൽ ഏടുകൾ ഇറക്കപ്പെട്ടത് ഇതാ 50 അതിൽ കൂടുതലുള്ളത്, 50 കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനെ ചോദ്യം വരാം. ഇതും പഠിക്കുക, ഓരോ പ്രവാചകന്മാരുടെ പേരും അവർക്കിറക്കപ്പെട്ട ഏടുകളുടെ എണ്ണവും പഠിക്കുക. ഇനി അടുത്ത പേജിൽ ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. അതാ നാം ഖുർആൻ അനുസരിച്ചാണ് അമൽ ചെയ്യേണ്ടത്. നമ്മളൊക്കെ മുഹമ്മദ് നബിയുടെ ഉമ്മത്താണല്ലോ. മുഹമ്മദ് നബിക്ക് ഇറക്കപ്പെട്ട കിതാബ് ഖുർആനാണ്. ആ ഖുർആൻ അനുസരിച്ചാണ് നമ്മുടെ അമലുകളൊക്കെ ചെയ്യേണ്ടത്. മറ്റുള്ളവ എന്ന് പറഞ്ഞാൽ ഖുർആനല്ലാത്ത മറ്റ് കിതാബുകൾ നമ്മൾ പഠിച്ച തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ, ഈ കിതാബുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമുക്കുള്ളതല്ല. അതാർക്കുള്ളതാ? മറ്റുള്ളവ മുൻഗാമികൾക്ക് ഉള്ളതാണ്. അത് നമുക്കുള്ളതല്ല. നമ്മുടെ മുമ്പ് കുറേ ആളുകൾ ജീവിച്ചു പോയിട്ടുണ്ട്. അതൊക്കെ ഓരോ ആ നബിമാരെ കാലത്തുള്ള ആളുകൾക്കായിരുന്നു. മൂസ നമ്മൾ പഠിച്ചല്ലോ, തൗറാത്ത് മൂസ നബി അലൈഹി ഇസ്ലാമിനാണ്. അപ്പോൾ മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുള്ള ജനങ്ങൾക്കാണ് തൗറാത്ത് ഉണ്ടായിരുന്നത്. അതേപോലെ സബൂർ എന്ന കിതാബ് ദാവൂദ് നബിക്കാന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ദാവൂദ് നബിൻ്റെ കാലക്കാരായ ജനങ്ങൾക്കാണ് സബൂർ എന്ന കിതാബ്. ഇഞ്ചീൽ എന്ന കിതാബ് ഈസാ നബിൻ്റെ കാലക്കാർക്കാണ്. അപ്പം മറ്റുള്ളവ എന്ന് പറഞ്ഞ മറ്റ് കിതാബുകളൊക്കെ മുമ്പുള്ള ആളുകൾക്കായിരുന്നു. അത് നമുക്കുള്ളതല്ല. നമ്മളതനുസരിച്ചിട്ടല്ല ഇബാദത്തൊന്നും ചെയ്യേണ്ടത്. നമ്മുടെ കിതാബ് അത് ഏതാണ്? വിശുദ്ധ ഖുർആനാണ്. നമ്മൾ ആ ഖുർആൻ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഇബാദത്തുകളൊക്കെ ചെയ്യേണ്ടത്. ദാ പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ കിതാബ്.
നമ്മുടെ കിതാബ് ഏതാണ്? പരിശുദ്ധ ഖുർആനാണ്. അതിനെ നാം ആദരിക്കണം. വേണ്ടേ? പരിശുദ്ധ ഖുർആനിനെ നാം ആദരിക്കണം. മാത്രമല്ല അതനുസരിച്ച് ജീവിക്കണം. പരിശുദ്ധ ഖുർആനിനെ നാം ആദരിക്കണം, അതനുസരിച്ച് ജീവിക്കണം. ഇനി ഈ പാഠത്തിൻ്റെ thadreebath നോക്കൂ. ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? കിതാബുകൾ എത്ര? എത്ര കിതാബുകളാണ് ഇറക്കിയത്? നമ്മൾ പാഠഭാഗത്ത് പഠിച്ചല്ലോ അല്ലേ? 4 കിതാബുകളാണ് ഇറക്കിയത് അല്ലേ? 4 കിതാബുകൾ. ഇനിയോ 2, നമ്മുടെ കിതാബ് ഏതാകുന്നു? നമ്മുടെ പാഠഭാഗത്തിലെ അവസാനം നമ്മൾ പറഞ്ഞു നമ്മുടെ കിതാബ് ഏതാകുന്നു? പരിശുദ്ധ ഖുർആൻ. ഇനി ഖുർആൻ എന്ന് മാത്രം എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പുസ്തകത്തിൽ പറഞ്ഞത് അതേ പ്രകാരം എഴുതിയെന്ന് മാത്രം. പരിശുദ്ധ ഖുർആൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഖുർആൻ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഇനി മൂന്നാമത്തെ എന്താ? സബൂർ ആർക്കാണ് ഇറക്കപ്പെട്ടത്? സബൂർ എന്ന കിതാബ് അത് ഏത് നബിക്കാ? നമ്മൾ പഠിച്ചല്ലോ, അത് ദാവൂദ് നബി അലൈഹിസ്സലാമിനാണ്. ദാവൂദ് അലൈഹിസ്സലാം. ഇനി നാലാമത്തത് ഈസാ നബിക്ക് ഇറക്കപ്പെട്ടു ഏത്? ഈസാ നബിക്ക് ഇറക്കപ്പെട്ട കിതാബ് അതേതാണ്? അത് ഇഞ്ചീൽ അല്ലേ? ഇഞ്ചീൽ എന്ന കിതാബാണ് ഈസാ നബിക്ക്. പിന്നെ അഞ്ചാമത്തെ ചോദ്യം, തൗറാത്ത് ഇറക്കപ്പെട്ടത് ഏത് നബിക്കാണ്? തൗറാത്ത് നമ്മൾ ആദ്യം പഠിച്ച കിതാബ് അത് ഏത് നബിക്കാ? അത് മൂസ അലൈഹിസ്സലാം. മൂസ നബി അലൈഹിസ്സലാമിനാണ് തൗറാത്ത് എന്ന കിതാബ് ഇറക്കപ്പെട്ടിട്ടുള്ളത്. കിതാബുകളും നബിമാരെ പേരുകളൊക്കെ കാണാതെ പഠിക്കണം, പരീക്ഷയ്ക്ക് എന്തായാലും വരുന്നതാണ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. എന്താണ്? നബിമാരുടെ പേരുള്ള കോളത്തിന് നൽകിയ കളറുകൾ കിതാബുകളുടെ കോളത്തിന് നൽകുക. ഇവിടെ നബിമാർ എന്ന് പറഞ്ഞിട്ട് ഒരു കോളുണ്ട്, ഇതിൽ നബിമാരെ പേരുണ്ട്, അതൊക്കെ ഓരോ കളറിലാണ്. അതിൻ്റെ അപ്പുറത്ത് കിതാബുകൾ എന്ന് പറഞ്ഞിട്ട് വേറൊരു കോളുണ്ട്, ഇതിൽ കളറ് കൊടുത്തിട്ടില്ല. അപ്പോൾ നബിമാരുടെ കോളത്തിലുള്ള കളറ് അവരുടെ കിതാബുകളുടെ കോളത്തിൽ കൊടുക്കാനാണ്. ഇവിടെ ഒന്നാമതായിട്ട് നോക്കൂ, ഒന്നാമതായിട്ട് എന്താ ഞാൻ ഇവിടെ എഴുതിത്തരാം. ഒന്നാമതായിട്ട് മൂസ അലൈഹിസ്സലാം എന്നാണ് ഇവിടെ ഉള്ളത്. മൂസ അലൈഹിസ്സലാം, അതിൻ്റെ കളറ് പിങ്കാണ് അല്ലേ? ഇവിടെ പിങ്ക് കളറിലാണ് മൂസ അലൈഹിസ്സലാം എഴുതിയത്. മൂസ നബി അലൈഹിസ്സലാമിൻ്റെ കിതാബ് ഏതാ നമ്മൾ പഠിച്ചത്? തൗറാത്താണല്ലോ. എന്താ തൗറാത്ത് ഇവിടെ ഉണ്ട്, തൗറാത്ത്. അപ്പോൾ ഈ പിന്നെ കോളത്തിന് പിങ്ക് കളർ കൊടുക്കുക. എനിക്കിവിടെ കളർ കൊടുക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ എഴുതി കാണിച്ചു തരാം. നിങ്ങൾ എന്ത് ചെയ്യുക, പിങ്ക് കളർ ഈ കോളത്തിന് കൊടുക്കുക. ഇനി രണ്ടാമത്തത് ദാവൂദ് അലൈഹിസ്സലാം. ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ കോളത്തിന് ബ്ലൂ കളറാണുള്ളത്. ദാവൂദ് നബിക്ക് ഇറക്കപ്പെട്ട കിതാബ് ഏതാ? സബൂറാണല്ലോ. ദാ സബൂർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കോളത്തിന് നീല കളർ കൊടുക്കുക, നീല കളർ.
ഇനി മൂന്നാമത്തെ പ്രവാചകൻ ആരാ? ഈസാ അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാം പച്ച കോളാണല്ലേ. ഈസാ നബി അലൈഹിസ്സലാമിന് ലഭിച്ച കിതാബ്, ഇറക്കപ്പെട്ട കിതാബ് ഇഞ്ചിയിലാണല്ലോ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാ ഇഞ്ചിയിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കോളത്തിന് ഏത് കളറ്? പച്ച കളർ കൊടുക്കുക, പച്ച കളർ. ഇനി നാലാമത് അവസാനത്തത് മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിക്ക് ഇറക്കപ്പെട്ട കിതാബ് നമ്മുടെ കിതാബ് ദാ ഖുർആൻ ഇവിടെ ഉണ്ട്. അതാ മഞ്ഞ കളറാണ്. അപ്പോൾ ഈ കോളത്തിൽ മഞ്ഞ കളർ കൊടുക്കുക. ഇങ്ങനെ കളർ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലത് തങ്ങി നിൽക്കും. ഓരോ നബിമാരുടെ പേരും അവരെ കിതാബുകളും മനസ്സിലുണ്ടാകും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.